അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഏറെ പ്രതീക്ഷയോടെ ഷെഫി ഉസ്താദ് തൻ്റെ വീട്ടിലേക്ക് അതാ കയറി ചെല്ലുകയാണ്. വീടിന് മുകളിലായുള്ള ആ റോട്ടിൽ വാഹനം നിർത്തി. സക്കീർ ഉസ്താദ് ഷെഫി ഉസ്താദിൻ്റെ പെട്ടി താങ്ങിയെടുത്തു. ചെറിയ ഷുട്ട് കേസും ബാഗും ഷെഫി ഉസ്താദും പിടിച്ചു. തൻ്റെ പ്രിയപ്പെട്ട ഉമ്മ, തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ, അതെ അവരെ കാണുക, അവരെ കണ്ട് സന്തോഷിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഷെഫി ഉസ്താദ് ആ വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. കോലായിൽ തൻ്റെ പ്രിയപ്പെട്ട ഉമ്മ അവിടെ ഇരിക്കുന്നുണ്ടോ എന്ന് ഷെഫി ഉസ്താദ് നോക്കി. പുറത്ത് വാഹനത്തിൻ്റെ ശബ്ദം കേട്ടിട്ടില്ലെന്ന് തോന്നുന്നു. ആരും അങ്ങോട്ട് ഇറങ്ങി വന്നില്ല. പെട്ടെന്ന് ഷെഫി ഉസ്താദ് അവിടേക്ക് ഇറങ്ങി വീടിൻ്റെ ആ വാതിൽ ഉമ്മയെ മുട്ടി വിളിച്ചു. ഉമ്മ, ഉമ്മ, പഠിച്ചോനെ, ഉമ്മ. ളുഹാ നമസ്കരിച്ചു കൊണ്ടിരിക്കുകയായിരുന്ന ഉമ്മ തൻ്റെ പ്രിയപ്പെട്ട മകന്റെ ശബ്ദം കേട്ടു. ആരെന്നെ ഉമ്മ വിളിക്കുന്നത്? ഉമ്മ, ഉമ്മ, അല്ലാ. ഉമ്മ നിസ്കാരപ്പായിൽ നിന്ന് എഴുന്നേറ്റ് നിസ്കാരക്കുപ്പായം പൊക്കി പിടിച്ചുകൊണ്ട് അതാ സിറ്റൗട്ടിലേക്ക് ഓടുന്നു. പഠിച്ചോനെ, എൻ്റെ കുട്ടീൻ്റെ ഒരു ഒച്ച കേട്ട പോലെ തോന്നല്ലോ റബ്ബേ. ഉമ്മ, ഉമ്മ. അപ്പോഴേക്കും ഉമ്മ, മോനെ, ഉമ്മാൻ്റെ കുട്ടി വന്നോ? ഉമ്മ വാതിൽ തുറന്നു. അതാ ഇങ്ങോട്ട് കയറിക്കോളി. ഉമ്മ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. നിസ്കാരക്കുപ്പായത്തോടെ തന്നെ തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് ഷെഫി ഉസ്താദ്. പൊന്നു മോനെ. ഉമ്മ തൻ്റെ പൊന്നുമകനെ തുരുതുര ചുംബിക്കുന്നു. ഉമ്മാൻ്റെ കുട്ടി എന്ത് ഇങ്ങനെ വന്നത്, ഒന്നും പുണ്ടും പറയാൻ ചെയ്യാതെ. ആ ഉമ്മാക്ക് സന്തോഷം കൊണ്ട് കരച്ചിലായിരുന്നു. സക്കീർ ഉസ്താദ്, മോനെ ഒന്നും പറഞ്ഞില്ലല്ലോ കുട്ടി. അതിനെന്തോ ഉമ്മ, നിങ്ങൾ പ്രിയപ്പെട്ട മോനെ എത്തില്ലേ, ദാ ഇതെങ്ങോട്ട് വെക്കേണ്ടത്? ആ പെട്ടി താങ്ങിക്കൊണ്ട് അവിടെ ഷെഫി ഉസ്താദ് കയറി വരുമ്പോൾ ഉമ്മ പറഞ്ഞു, മോനെ അതാ ആ റൂമിൽ കണ്ട് വെച്ചാളി. അത് സീനത്ത് കിടക്കുന്ന റൂമായിരുന്നു. അവൾ പുറത്തേക്ക് വാതിൽ പൂട്ടി പോയിട്ടുണ്ട്. അപ്പോഴാണ് ഉമ്മ ഓർത്തത്, ആ മോനെ അവിടെ വെച്ചാളെന്നാല്. ഉമ്മാക്ക് വല്ലാത്തൊരു സങ്കടമായി. വാതിൽ പൂട്ടിപ്പോയ തൻ്റെ മരുമകൾ. ഉമ്മ, സീനത്തെവിടെ? ഷെഫി ഉസ്താദിൻ്റെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ, മോനെ ഓൾക്കിന്ന് എക്സാമാണ്, കുറച്ച് രാവിലെ തന്നെ പോയിക്കണ്. എക്സാമോ? എന്ത് എക്സാമ്? ഓള് എന്തോ ഒരു പഠിത്തം പഠിക്കണ്ടല്ലോ പോ, അതിൻ്റെ എക്സാമാണ്. അതിനെന്തോ ഉമ്മ വാതിലൊക്കെ ഇതെന്താ പൂട്ടിപ്പോയിക്കുന്നത്? ചാവി. മോനെ ഓളെവിടെ പോവാണെങ്കിലും അത് പൂട്ടി പോവാലാണ്.
ഷെഫി ഉസ്താദിന് ആ നിമിഷം തന്നെ തലക്ക് ഭ്രാന്തി പിടിച്ചു എന്ന് തന്നെ പറയാം. എങ്കിലും ഉമ്മയുടെയും സക്കീർ ഉസ്താദിന്റെ മുമ്പിലും ക്ഷമിച്ചു. ഉമ്മ, മോനെ ഇരിക്ക് മോനെ, ചായ ഉണ്ടാക്കട്ടെ. ഉമ്മ ഒന്നും വേണ്ട, നിങ്ങളെ പൊന്നു മോനെ കൊണ്ടുവന്ന സാധനങ്ങളും മിഠായിയൊക്കെ എനിക്കിതാ ഒരു ബോക്സ് തന്നെ ഉണ്ട്. ഞാനിതായിട്ട് മെല്ലെ അങ്ങോട്ട് പോട്ടെ ഏ വീട്ടിക്ക്. ഭയങ്കര സന്തോഷം. മോനെ ഇത് എടാ തുറന്ന് എന്തെങ്കിലും കൊടുക്കടാ. ഉമ്മ അവനക്കുള്ളത് ഞാൻ പ്രത്യേകം സെറ്റാക്കിയിട്ടുണ്ട്. ആണോ? പഠിച്ചോനെ അല്ലാ. തൻ്റെ പ്രിയപ്പെട്ട മകനെ പ്രതീക്ഷിക്കാതെ കണ്ട സന്തോഷത്തിലായിരുന്നു ആ ഉമ്മ. സക്കീർ ഉസ്താദ്, എടാ എന്നാ ഞാൻ ഇറങ്ങട്ടെ. അല്ലടാ കുറച്ച് വെള്ളം വേണ്ട, ഉസ്താദിൻ്റെ വീട്ടിൽ നിന്ന് തന്നെ കുടിച്ചും വേണ്ട, ഇപ്പൊ വേണ്ടായിട്ടാണ്, എനിക്കിതൊക്കെ കൊണ്ടുപോയി കൊടുക്കട്ടെ, എന്നെ കാത്തിരിക്കുന്ന എത്രയോ ആളുകളുണ്ട്. ഇൻഷാ അല്ലാ വരണം കേട്ടോ. ആ ഓക്കെ ഓക്കെ. അങ്ങനെ ഏതാ സക്കീർ ഉസ്താദ് യാത്ര തിരിച്ചു. ഉമ്മ, മോനെ ഉമ്മാൻ്റെ കുട്ടി എന്തേ ഒരു വാക്കുമുണ്ടാതെ വന്നത്? ഏ ഉമ്മ നിസ്കാരം നിസ്കാരം കഴിഞ്ഞോ? ആ മോനെ നിസ്കരിച്ച് ദുആ ചെയ്തിരിക്കുകയായിരുന്നു. പഠിച്ചോനെ എൻ്റെ കുട്ടിയെ നീ കാത്തു രക്ഷിക്കല്ല, അള്ളാഹുവേ എൻ്റെ കുട്ടിക്ക് നീ ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യ റഹ്മാനെ എന്ന് പറഞ്ഞ് ഞാൻ ദുആ ചെയ്ത് കൈയെടുത്തില്ല. അപ്പോഴാണ് വിളി കേട്ടത് ഉമ്മ എന്നുള്ള. ഏതായാലും ഉമ്മ സന്തോഷമായില്ലേ? നിസ്കാര കുപ്പായം തരി, ഞാൻ അഴിച്ചു തരാം. വേണ്ട മോനെ, ഞാൻ അഴിച്ചോളാം, തരും ഉമ്മ. ഷെഫി ഉസ്താദ് ഉമ്മയുടെ നിസ്കാര കുപ്പായം പതുക്കെ അഴിച്ചു. ഇതുമ്മ ഇതെവിടെ വെക്കേണ്ടത്? ഞാൻ കൊണ്ടുപോയി വെച്ചോളാം. മോനെ അതാ പായല്. ഉമ്മ ഇരിക്കി. ഉമ്മയുടെ തോൾ പിടിച്ചുകൊണ്ട് ഷെഫി ഉസ്താദ് ഉമ്മയുടെ റൂമിലുള്ള ആ ഒരു ബെഡിലിരുന്നു. ഉമ്മ എന്തൊക്കെയുണ്ട് ഉമ്മാൻ്റെ വർത്താനം? മോനെ ഉമ്മാൻ്റെ കുട്ടീനെ കാണാൻ കിട്ടിയല്ലോ, അതന്നെ മതി. ഷെഫി ഉസ്താദിൻ്റെ മനോഹരമായ ആ ഒരു കവിളിലെ താടികളിൽ തലോടിക്കൊണ്ട് ഉമ്മ അത് പറയുന്നു. ഉമ്മാൻ്റെ കുട്ടി എന്തത് പെട്ടെന്ന്? ഏ അല്ലുമ്മ അത് ഒന്നും ഉണ്ടായിട്ടൊന്നുമല്ല. അല്ല സീനത്ത് എപ്പോഴാ പോയത്? ഓൻ ഓള് രാവിലെ പോയിക്കണു മോനെ. എപ്പോഴാ എക്സാം? എപ്പോഴാ അറിയില്ല, എന്തായാലും വൈകുന്നേരമാവും എത്താനെന്നൊക്കെ എന്നോട് പറഞ്ഞത്. വൈകുന്നേരോ? എക്സാമിന് ഇത്രയധികം ടൈമോ? അറിയില്ല മോനെ, ഇനി ദൂരത്താണോ അതറിയില്ല. ഉമ്മയുടെ ഫോണും തരും, എൻ്റെ ഞാൻ സിമ്മൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ട് വേണം ഇവിടുത്തെ. എന്നാ മോനെ. അപ്പോൾ തന്നെ അതാ അവളുടെ നമ്പറിലേക്ക് ഡയൽ ചെയ്യുകയാണ് അവൻ. അവളുടെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. ആരടി? എടുത്തു നോക്ക്. ഹോ, ആ ഉമ്മാക്ക് വിളിക്കാൻ പറ്റിയൊരു സമയം. എന്താ വിളിച്ചില്ലേ? അതെ ഉമ്മയാണ് വിളിക്കുന്നത്. എന്താണാവോ? എന്തെങ്കിലും ഒന്നും കൂടെ നോക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം. ഞാനിപ്പോൾ സൈലൻറ്റിലിട്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ എന്താണോ സ്വിച്ച് ഓഫ് ആക്കിയാലും അല്ലെങ്കിൽ ബിസി ആക്കിയാലും മറ്റു വല്ലതും ചിത്രീകരിക്കും. വീണ്ടും അതാ അവളുടെ ഫോൺ റിങ് ചെയ്യുന്നു.
ഓ, ഇത് വല്ലാത്തൊരു ശല്യമായി പോയല്ലോ. വീണ്ടും അവളതാ ഫോൺ സൈലന്റ് ആക്കണോ? വേണ്ട. ഹലോ, എന്താ അങ്ങനെ എളി വിളിക്കണത്? ഞാൻ എക്സാം എഴുതല്ലേ? ദയവായി നിങ്ങൾ വിളിക്കല്ലിട്ടോ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് എത്താ ഹ് എന്ന് പറഞ്ഞ് അവൾ ഫോൺ കട്ട് ചെയ്തു. ഷെഫി ഉസ്താദ് ശരിക്കും ഞെട്ടിപ്പോയി. റബ്ബേ. എന്നാൽ ഈ സമയം അതാ അവളുടെ കൂടെയുള്ള അവളുടെ കാമുകൻ. ആരാ വിളിച്ചത്? ഉമ്മ തന്നെയല്ലേ? ആണെന്ന് തോന്നുന്നു. ഞാൻ സൗണ്ടൊന്നും കേട്ടിട്ടില്ല. ഉമ്മനോട് പറയാനുള്ളത് പറഞ്ഞു വെച്ചു. ഒരു സമാധാനം തരാഞ്ഞാ പിന്നെ എന്താ ചെയ്യാ? എടി, സമാധാനമുള്ള ജീവിതം നമുക്കുണ്ടാകും. ഒരാളെയും പേടിക്കാത്ത, അല്ലേ? ഒരാളെയും പേടിക്കാത്ത. പക്ഷേ പണത്തിൻ്റെ കാര്യത്തിൽ മാത്രമായിരിക്കും നമുക്ക് റിസ്ക്. അതുകൊണ്ട് നീ അവൻ്റെ കൂടെ തന്നെ നിൽക്കണം. നിങ്ങളെന്നും അത് പറഞ്ഞോ? ഞാൻ പറഞ്ഞിട്ടില്ലേ എനിക്ക് ഇഷ്ടമല്ല അങ്ങനെയെന്ന്? അത് പറഞ്ഞിട്ട് കാര്യമില്ല. നിനക്ക് കിട്ടുന്ന ക്യാഷ്, നിനക്ക് കിട്ടുന്ന ഫോണുകൾ, വിലപിടിപ്പുള്ള വാച്ചുകൾ, ഇതൊക്കെ ഇതൊക്കെ കിട്ടുമ്പോഴല്ലേ എനിക്ക് നമ്മുടെ സന്തോഷങ്ങൾ കണ്ടെത്താൻ കഴിയുക. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലത്തെ ടൂറ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ. അല്ലാതെ അത് മുടങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് എന്താ അടിയുള്ളത്? ഞാൻ പറഞ്ഞിട്ടില്ലേ നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ ഒരു ജോലി നോക്കാനേ? ജോലി ജോലി നോക്കിക്കൊണ്ടിരുന്നാൽ നിന്നെ എനിക്കിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ കഴിയുമോ? അതെ, എന്നെ കൂടുതലിങ്ങനെ സുഖിപ്പിക്കണ്ട. ജോലി ഇല്ലാത്തൊരവസ്ഥ. അതിപ്പോൾ എനിക്ക് കിട്ടുന്ന ക്യാഷ് കൊണ്ടല്ലേ. ഞാനാണെങ്കിൽ മൂപ്പരോട് ക്ലാസ് ഉണ്ട്, അങ്ങനെ ഇങ്ങനെ ഫീസ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് നല്ല രീതിയിൽ വാങ്ങലുമുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് തരും. എന്നിട്ട് ആ നീ അതുകൊണ്ട് എന്തൊക്കെ കാട്ടണ ആർക്കറിയാം. എടി പെണ്ണേ, എനിക്ക് നിന്നെ അത്രക്കും ഇഷ്ടമല്ലേ? ഇഷ്ടമുള്ളവർക്കല്ലേ ക്യാഷ് തരിക. പിന്നെ നീ നിനക്ക് കിട്ടുന്ന ക്യാഷും നല്ല ഫോണുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ തന്നോണ്ടിട്ടോ. പിന്നെ ഞാനേ ഉമ്മാൻ്റെ കയ്യിലൊരു ഐഫോൺ ഉണ്ട്, അത് മെല്ലെ ഒന്ന് അടിച്ചു മാറ്റാൻ നോക്കണം. എന്നിട്ട് എൻ്റെ പഴയ ആൻഡ്രോയിഡ് കൊടുക്കണം. എടി പെണ്ണേ, നീ മിടുക്കി തന്നെയാണ് കേട്ടോ. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഉമ്മ പറഞ്ഞു, മോനെ ഓള് എക്സാമിൽ ആ ആണെന്ന് തോന്നുന്നു, വിളിക്കാന്ന് പറഞ്ഞു. നോക്കട്ടെ എന്തായാലും. എത്ര സമയമായിപ്പത്, ഇനി എപ്പോഴാ വരിക? വന്നോളൂ, തിരക്ക് കൂടണ്ട, വൈകുന്നേരമാവും. ആ ഉമ്മ. മോനെ എന്നാ ഭക്ഷണം കഴിക്ക്, ഉമ്മാൻ്റെ കുട്ടി. ഉമ്മ വിളമ്പി കൊടുത്ത ആ ഒരു കഞ്ഞിയും ചമ്മന്തിയും ചുട്ട ഉണക്കമീനും ഷെഫി ഉസ്താദ് ടേസ്റ്റോടെ കഴിക്കുന്നു. ഉമ്മ എന്ത് രസാലേ ഇതൊക്കെ, ഇതൊക്കെ കുടിച്ച കാലം മറന്നു. ഉമ്മ, ഈ ചമ്മന്തിയും ഈ ഒരു കഞ്ഞിയും ഈ ഒരു ചുട്ട ഉണക്കമീനും ഒക്കെ കൂടി കഴിക്കുമ്പോഴേ ഉമ്മ പണ്ടിന്നെ ദർസിൽ കൊണ്ടാക്കുന്ന അന്നത്തെ ഒരു ഓർമ്മയാണ് എനിക്ക്. അന്ന് എനിക്ക് ആദ്യമൊക്കെ പോകാൻ മടിയായിരുന്നു, ഓർമ്മ ഉണ്ടോ? അപ്പോൾ ഉമ്മ എനിക്ക് വയറ് നിറച്ച് കഞ്ഞിയൊക്കെ തന്നിട്ട് എന്നെ കൊണ്ടേയാക്കും ഉസ്താദിൻ്റെ അടുക്കൽ, അല്ലേ? ഓർമ്മ ഉണ്ടോ ഉമ്മ? മോനെ, അതൊക്കെ ഓർമ്മയില്ലാതിരിക്കുമോ?
ഉമ്മ.
ഞാനൊന്ന് മയങ്ങട്ടെന്നാലേ, രാത്രി ഫ്ലൈറ്റ് യാത്ര രാത്രിയായപ്പോഴ് അറിയാതെ ഷെഫി ഉസ്താദ് തൻ്റെ റൂമിലേക്ക് പോയി അതാ വാതിലിനടുത്തേക്ക് എത്തുന്നു. അറിയാതെ അവൻ ആ വാതിൽ തുറക്കുവാൻ ശ്രമിക്കുന്നു. അല്ലാ ഷേ, ഇത് പൂട്ടിയിട്ടുണ്ടല്ലോമ്മ. മോനെ, ഉമ്മാൻ്റെ ബെഡ് കിടന്നോളി. ഇതാ ഉമ്മാൻ്റെ ബെഡ് അത്ര സോഫ്റ്റ് ഒന്നല്ല, എന്നാലും പഴയ ഉന്നക്കിടക്കാണ്. ഇതാ ഇതിന് കിടന്നോളി ഉമ്മാൻ്റെ കുട്ടി. ഞാൻ ബെഡ്ഷീറ്റ് ഒന്ന് മാറ്റട്ടെ. വേണ്ട ഉമ്മ, എന്തിനാ നീ ബെഡ് എന്തിനാ ഇപ്പോൾ ഉമ്മ ബെഡ്ഷീറ്റ് മാറ്റണത്? ഏ അതൊന്നും വേണ്ട, എൻ്റെ ഉമ്മ കിടന്ന ബെഡല്ലേ എനിക്ക് എപ്പോഴും ഇഷ്ടം. ഉമ്മാൻ്റെ ആ സ്മെല്ലുള്ള ആ ഒരു ബെഡ് അത് ഉമ്മാൻ്റെ കൂടെ കിടക്കുന്ന പോലെ തന്നെയല്ലേ. വേണ്ട മോനെ, ഉമ്മാൻ്റെ കുട്ടിക്ക് ഞാൻ ബെഡ്ഷീറ്റ് ഒന്ന് മാറ്റിത്തരാം. അല്ലമ്മ വേണ്ട, ഞാൻ ഇവിടെ കിടക്കട്ടെ. എൻ്റെ ഉമ്മ തല വെച്ച തലയണയിൽ എൻ്റെ ഉമ്മ കിടന്ന ഈ ഒരു ബെഡിൽ ഞാൻ കിടന്നോളാം. മോനെ, എൻ്റെ കുട്ടി, മോൻ കഞ്ഞിയൊക്കെ കുടിച്ചില്ല, വയറ് നിറച്ച്. ഉമ്മ കാര്യമായിട്ട് ചായം കിടന്നു, കൂടുതൽ ഉണ്ടാക്കിയിട്ടില്ല. അറിയില്ലല്ലോ മോനെ, നാളെ നമുക്ക് എന്തായാലും ഉണ്ടാക്കട്ടോ. ഏ ഉമ്മ ഞാൻ ഒന്ന് കിടക്കട്ടെ എന്നാൽ. പിന്നെ ആരെങ്കിലൊക്കെ വന്നാൽ ഉമ്മ വിളിച്ചോണ്ടിട്ടോ. അങ്ങനെ അതാ ഷെഫി ഉസ്താദ് സുഖസുന്ദരമായ ഉറക്കത്തിലേക്ക്, അതെ തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ ബെഡിൽ കിടന്നുകൊണ്ട് അതാ ഉറങ്ങുകയാണ്. തൻ്റെ റൂമിലേക്ക് പ്രവേശനമില്ല, കാരണം മറ്റൊന്നുമല്ല, അതവൾ പൂട്ടിപ്പോയിട്ടുണ്ട്. ഉസ്താദ് വിചാരിച്ച് എന്തിനാ ഇപ്പം ഇവിടെ ഈ റൂം പൂട്ടിപ്പോണ്, ആകെപ്പാടെ ഇവിടെ എൻ്റെ ഉമ്മ മാത്രമേ ഉള്ളൂ, ആരാ ഇന്ന് എന്താ കൊണ്ടാകാനുള്ളത്? ആ വിലപിടിപ്പുള്ള വല്ല വസ്തുക്കളും ഇതൊക്കെ ആയതുകൊണ്ട് അറിയില്ല, ഇനിയിപ്പോൾ ഓളെ ഗോൾഡോ മറ്റോ ഉണ്ടായിട്ടോ അതറിയില്ല, ആര് പേടിച്ചിട്ടാണാവോ. മോനെ, എപ്പോൾ പോകുമ്പോഴും ഓള് വാതിൽ പൂട്ടി പോകും. ആയിക്കോട്ടെ എന്ന് ഞാൻ പറയും, കാരണം ഓളെ പണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോഴേ ഇനിയിപ്പോൾ ആരും അറിയാതെ അങ്ങനെ അതിൽ കയറി കഴിഞ്ഞാലേ അത് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അതിനെപ്പറ്റി ചോദിക്കലും പറയലൊന്നും ഇല്ല കേട്ടോ മോനെ. കാരണം ഓൽക്കോലെ മുതൽ കാക്കണ്ടേ. ഞാൻ ഇവിടെ അടിച്ചോലും തുടക്കലും പാത്രം മോറലും പണിയൊക്കെ ആകുമ്പോൾ ഇപ്പാണെങ്കിലും മുറ്റാകെ അങ്ങോട്ട് കാടും പുല്ലും പൊന്തിക്കണ് മോനെ. മഴ കൊണ്ട് അങ്ങോട്ടേ പുറത്തിറങ്ങാൻ കഴിയണില്ല. കുറേ മുറ്റത്തൊക്കെ ഞാൻ പറിക്കാൻ നോക്കും, പിന്നെ പുറത്തിറങ്ങാനായിട്ട് ഒന്നങ്ങോട്ട് മഴ മാറട്ടെ വിചാരിച്ചു കാണ്ടേ അങ്ങനെ നിൽക്കും. ഉമ്മ ഇൻഷാ അള്ളാ നമുക്ക് വീടും ഒക്കെ ശരിയാക്കണം. നമ്മൾ ഈ വീടൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് നല്ലൊരു വീടൊക്കെ ഇവിടെ സെറ്റാക്കണം. മോനെ, ഇതിൽ സമാധാനത്തോടെ മരിക്കോളം കഴിഞ്ഞാലും മതി, എൻ്റെ കുട്ടിക്ക് സമാധാനം ഉണ്ടായാൽ മതി. മോൻ കിടന്നോളി, ഇനി ഉമ്മ ശല്യപ്പെടുത്തുന്നില്ല. ആ ഉമ്മ. അങ്ങനെ അതാ തൻ്റെ പ്രിയപ്പെട്ട മകനെ ആ ഒരു പെരുമഴത്ത് ഉമ്മ പുതപ്പിച്ചു കൊടുത്ത് കിടക്കാൻ പറയുന്നു. ഉമ്മ വിളിച്ചോണ്ടിട്ടോ. ആ ഷെഫി ഉസ്താദ് അതാ പതുക്കെ പതുക്കെ ആ ഒരു ഉറക്കത്തിലേക്ക് മയങ്ങി വീഴുന്നു. തലേന്ന് രാത്രി ഉറക്കമൊഴിച്ച് ആ ഒരു ക്ഷീണം കൊണ്ടാണോ അറിയില്ല, പെട്ടെന്ന് തന്നെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. സുഖസുന്ദരമായുള്ള ഉറക്ക്. അതേ തലേ ദിവസം രാത്രി ഫ്ലൈറ്റിൽ ഉറങ്ങിയിട്ടുണ്ട്, എങ്കിലും ഒരു സുഖം കിട്ടിയിട്ടില്ല ആ ഒരു ഉറക്ക്. വീട്ടിൽ വന്ന് ഈ തണുപ്പുള്ള ഈ ഒരു ബെഡിൽ, എ സി ഇല്ലാത്ത റൂമിൽ ഇങ്ങനെ കിടക്കുമ്പോൾ അതിൻ്റെ ഒരു സുഖം വേറെ തന്നെ റബ്ബേ. അത് അറബ് നാട്, അത് വളരെയധികം സുന്ദരമാണ്. അവിടെ വളരെയധികം പ്രൗഢിയാണ്. എ സി ഇല്ലാതെ ഒരു വീടും ഒരു റൂമും ഒരു വാഹനം ഉണ്ടാവില്ല. അവിടെ ഇങ്ങനെ സുഖസുന്ദരമായ ആ ഒരു സോഫ്റ്റ് ബെഡിൽ, പതുപതുത്ത ബെഡിൽ എ സി ഇട്ടുകൊണ്ട് ആ ഒരു ബ്ലാങ്കറ്റും പുതച്ച് കിടക്കുമ്പോൾ അത് വല്ലാത്തൊരു സുഖം തന്നെയാണ്. പക്ഷേ ഇതിന് വേറൊരു സുഖം. ഉമ്മയുടെ ആ തണുപ്പുള്ള ബെഡിൽ ആ ചെറിയൊരു പുതപ്പ് പുതച്ചുകൊണ്ട് ഷെഫി ഉസ്താദ് കിടക്കുന്നു. ഉറക്കത്തിലാണ്. ഉമ്മ വന്നു നോക്കി. പാവം എൻ്റെ കുട്ടി, എൻ്റെ കുട്ടി കയറി വന്നപ്പോൾ ഇവിടെ ഇല്ലല്ലോ. എന്തൊക്കെ തന്നെയായാലും ഷെഫി ഉസ്താദിനെ കണ്ട് ഉമ്മ ശരിക്കും അത്ഭുതപ്പെട്ടിട്ടുണ്ട്. പഠിച്ചവൻ എൻ്റെ കുട്ടി എത്ര ഗ്ലാമറ റബ്ബെ കൂടിയിരിക്കണത്, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഉമ്മ കരുതി ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോൾ റഹ്മാനെ ആ ഭാര്യ തൊട്ടടുത്തുണ്ടെങ്കിൽ എന്തൊരു സമാധാനം സുഖമായിരിക്കും. പാവം എൻ്റെ കുട്ടി ആ വാതിൽക്കൽ അങ്ങോട്ട് അറിയാതെ അങ്ങോട്ട് പോയി നോക്കി. പാവം പൂട്ടി എന്ന് പറഞ്ഞപ്പോൾ തിരിച്ചിങ്ങോട്ട് വന്നു. അല്ലാ, എന്തിനാ റബ്ബേ, സാരല്ല, എൻ്റെ കുട്ടി ഞാൻ കിടക്കുന്ന റൂമിൽ സുഖ സുഖമായി കിടന്നോട്ടെ, നല്ല സമാധാനത്തോടു കൂടി. ഉമ്മ അപ്പോഴേക്കും ചോറ് അടുപ്പത്തിട്ടിരുന്നു. പഠിച്ചോനെ, എൻ്റെ കുട്ടിക്കൊന്ന് കൊടുക്കാൻ ഇറച്ചി ഇവിടെ കിട്ടിയിട്ടില്ല, മീൻ കിട്ടിയിട്ടില്ല, മീൻകാരറ്റ് പോവോന്നാവും. മത്തി മുളകിട്ടതൊക്കെ എൻ്റെ കുട്ടിക്ക് വലിയ ഇഷ്ടമാണ്, അത് കിട്ടുമെന്നാവും. ഉമ്മ ഉമ്മയുടെ കയ്യിലുള്ള ആ ഒരു അൻപത് രൂപയും എടുത്ത് റോഡിൻ്റെ ആ ഭാഗത്തേക്ക് നിന്നു. ഹോണടിച്ചുകൊണ്ട് മീൻകാരൻ അതാ വരുന്നു. മോനെ, എന്തുള്ളത്? എന്താ താത്ത നിങ്ങൾക്ക് വേണ്ടിയത്? നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ ഉണ്ട്. മത്തി, അയില, കൂന്തള്, മാന്തള്, ഞണ്ട്, എന്താ വെച്ചാൽ വേണ്ട നിങ്ങൾക്കുണ്ട്. മോനെ, എന്നാൽ ഒരു അര കിലോ മത്തി എടുത്തോളി. നല്ല ടേസ്റ്റുള്ള മത്തിയാണ്, മുളകിട്ട അസലായിരിക്കും. അതിൻ്റെ കൂടെ ഒരു പൂള പുഴുങ്ങിയതും കൂടി ഉണ്ടെങ്കിലേ അടിപൊളിയായിരിക്കും. അതുകൊണ്ട് മുളകിട്ട നല്ല ഫ്രഷ് മത്തിയാണ്, കൊണ്ടേക്കോളി. ഉമ്മയുടെ കൈകളിൽ അയാൾ ആ കവർ നൽകി. ഉമ്മ പൈസ കൊടുത്ത് തിരിച്ചു പോയി. പെട്ടെന്ന് തന്നെ മകൻ ഉണരുന്നതിന് മുമ്പ് തന്നെ മീൻ മുറിച്ച് മുളകിടണം. എൻ്റെ കുട്ടിക്ക് ഇഷ്ടമാണ് മത്തി മുളകിട്ടത്. അപ്പം അത് കണ്ടപ്പോൾ ഒരു പൂതി. പണ്ടേ ഓനക്ക് ഇഷ്ടമാണ്. ഇനിയിപ്പോൾ എന്താ മത്തൻ്റെ ലതാ ഇവിടെയൊക്കെ തൊടുവൊക്കെ എടുക്കണ്. ആ ഒന്ന് നുള്ളി താളിച്ചാലേ, അല്ലെങ്കിൽ ചെറുതായൊരു ഉപ്പേരിയൊക്കെ, അത് മതി എൻ്റെ കുട്ടിക്ക്. ഒരു കൂട്ടാൻ തന്നെ എൻ്റെ കുട്ടിക്ക് ഇഷ്ടം. ഉമ്മ പെട്ടെന്ന് തന്നെ മീൻ നന്നാക്കി കഴുകി വെച്ചു. അപ്പോഴേക്കും അതാ കുറച്ച് മത്തൻ്റെ എടുത്ത് ഉപ്പേരിക്ക് വേണ്ടി അതും അരിഞ്ഞു വെച്ചു. അമ്മിയിൽ തേങ്ങയെല്ലാം ചതച്ചെടുത്ത് ഉമ്മ ചോറ് വന്നപ്പോൾ അത് അടുപ്പത്ത് തന്നെ വെച്ചു. ഉമ്മാക്ക് കുക്കിങ് ഭയങ്കര ഇഷ്ടമാണ്, അതങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞപ്പോൾ തന്നെ മീൻകറിയും വെച്ചു. എല്ലാം ആയി. ഇനി എൻ്റെ കുട്ടിയെ വിളിച്ചു നോക്കട്ടെ. ഷെഫി ഉസ്താദിൻ്റെ റൂമിലേക്ക് ഉമ്മ പോയി. പാവം നല്ല ഉറക്കാണ്, ഉറങ്ങിക്കോട്ടല്ലെങ്കിൽ ബാങ്ക് കൊടുക്കാനൊന്നും ആയിട്ടില്ലല്ലോ. ഇനി ബാങ്ക് കൊടുക്കാൻ നേരത്തെ അങ്ങോട്ട് വിളിക്കാം, എൻ്റെ കുട്ടി ഉറങ്ങിക്കോട്ടെ. ഭക്ഷണങ്ങളെല്ലാം ഉമ്മ ഒരുക്കി വെച്ചു. ബാക്കി പണികളെല്ലാം ക്ലിയർ ചെയ്തു.
ഉമ്മ പുറത്തേക്ക് നോക്കി. പഠിച്ചോനെ, ഓളെങ്ങാനും കഴിഞ്ഞു വരുന്നുണ്ടോ? പാവൻ്റെ കുട്ടി ഉണരുമ്പോത്തിനോളൊന്ന് കൺമുമ്പ് കണ്ടാൽ മതിയെന്നല്ലാ. ആ ഉമ്മ പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. കാരണം എൻ്റെ കുട്ടിക്ക് ഒരു ടെൻഷനും വരാൻ പാടില്ല അള്ളാഹുവേ. മരുമകളെ കാണാഞ്ഞിട്ട് ഉമ്മ പുറത്തേക്ക് ഇറങ്ങി നോക്കി. പക്ഷെ അവൾ വരുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. ഉമ്മ വേഗം തിരിച്ചു കയറി. ഉമ്മ ആ ഒരു വിളി കേട്ട് ഉമ്മ ഓടി എത്തി. മോനെ, ഉമ്മാൻ്റെ കുട്ടി എണീറ്റു. ഉമ്മ സമയം എന്തായി? മോനെ ബാങ്ക് കൊടുക്കാനായിട്ടില്ല. ആ ഉമ്മ ഞാൻ കുറച്ചുകൂടെ കിടക്കട്ടെ, ഉമ്മ വിളിക്കാനട്ടെ എന്നെ. ആ മോനെ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പായിട്ട് വിളിക്കാട്ടാ. ഒന്നും കൂടി ഉമ്മാൻ്റെ കുട്ടി അവിടെ കിടന്നോളി. ഷെഫി ഉസ്താദ് ഒരു ഉറക്കം കൂടി കഴിഞ്ഞ് ഉമ്മ വിളിക്കുന്നു. ലുഹറിൻ്റെ സമയമായി തുടങ്ങി. മോനെ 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 ഷെഫി എണീക്കടാ. പഠിച്ചോനെ, എന്തെൻ്റെ കുട്ടി ഉണരുന്നില്ലേ മോനെ? അത്രക്കും അഗാധമായ ഉറ ഉറക്കത്തിലായിരുന്നു ഷെഫി ഉസ്താദ്. മോനെ, ഷെഫി ഉസ്താദ് കണ്ണു തുറന്നു. ആ ഉമ്മ, അല്ലാ അൽഹംദുലില്ലാഹി അല്ലദീ അഹ്യാനാ ബഅദ മാ മാതനാ. മോനെ ഉറക്കം തെളിഞ്ഞോ? ആ ഉമ്മ കുറച്ചും കൂടി ഉണ്ട് തോന്നുന്നു. ആ റെഡി ആയിക്കോളും, കുഴപ്പമില്ല. തലയിലൂടെ ഒന്ന് വെള്ളം, തണുത്ത വെള്ളം കിണറ്റിന്ന് മുക്കി ഒഴിക്കാണ്ട് എനിക്ക് അത് വല്ലാത്തൊരു വൈബാണ് ഉമ്മ. കിണറ്റും കരയിൽ നിന്ന് മുക്കി ഒഴി തലയിൽ കൂടെ ഒഴിക്കണ ആ ഒരു രംഗം. ആ ഏതായാലും സീനത്ത് വരാനാകുമ്പോഴത്തേനെ കുളിയൊക്കെ കഴിഞ്ഞ് ഇവിടെ റെഡി ആയിരിക്കലമ്മ, ഒരു സർപ്രൈസ് ആയിക്കോട്ടെ. മോനെ അതന്നെ വൈകുന്നേരം എത്തുള്ളൂ എന്നിട്ട് പറഞ്ഞത് ഉമ്മാൻ്റെ കുട്ടി. ആ ഉമ്മ കുഴപ്പമില്ല. ഷെഫി ഉസ്താദ് ഫ്രഷായി. ഉമ്മ ഞാൻ പള്ളിയിൽ പോയിട്ട് വരാം. നിസ്കരിക്കുവാൻ വേണ്ടി പള്ളിയിൽ പോയി. തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ വരുന്നുണ്ടോ എന്ന് ആ വഴികളിലും ഉസ്താദ് നോക്കിക്കൊണ്ടിരുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.